ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് kappavevichathu എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇതിപ്പോൾ എല്ലാവർക്കുമൊക്കെ റെഡിയാക്കാൻ അറിയായിരിക്കും, എങ്കിലും ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. ഇവിടെ ഇത് kappavevichathu അല്ലെങ്കിൽ കപ്പ ഉടച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ഇപ്പോൾ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത സമയത്ത് ഇതിന് kappapuzhukku എന്നാണ്, അതിനകത്ത് ഒരുപാട് പേര് ക്യാപ്ഷനൊക്കെ എഴുതിയിരിക്കുന്ന kappapuzhukku എന്നാണ്. ഇവിടെ പുഴുക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടിട്ട് വേവിക്കൂലേ, വേവിച്ച് പുളിയും മുളകൊക്കെ ഞവടി കഴിക്കത്തില്ലേ, അതിനാണ് നമ്മളിവിടെ kappapuzhukku പുഴുങ്ങിയത് എന്ന് പറയുന്നത്. കപ്പ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് കേട്ടോ ഞാൻ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ട് വെള്ളത്തിൽ നല്ലതുപോലെ കഴുകിയെടുക്കുന്നുണ്ട്. ഇത് കഴുകുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ കഴുകിയിട്ട് വെള്ളം കൈ വെച്ചിങ്ങനെ ഊറ്റി ഒരിക്കലും കളയരുത്. രണ്ട് പാത്രം വെച്ചിട്ട് കഴുകി മറ്റൊരു പാത്രത്തിലോട്ട് ഇട്ട് തന്നെ എടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഇതിൽ മണ്ണ് കടിക്കും. കറി വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള കപ്പയാണ് കേട്ടോ ഞാൻ കഴുകിയെടുത്തിട്ടുള്ളത്. ബാക്കി ഇതുപോലെ നമുക്ക് കവറിൽ കെട്ടി ഫ്രീസറിനകത്ത് സൂക്ഷിച്ചാൽ കേടുകൂടാതെ ഇരിക്കും. കപ്പ വാങ്ങിക്കുമ്പോൾ ഫ്രീ ടൈമിലൊക്കെ ഇരുന്ന് ഇത് കണക്ക് കട്ട് ചെയ്ത് കഴുകിയെടുത്താൽ നമുക്ക് എത്രയാണോ കറി വയ്ക്കാൻ ആവശ്യം അത്രത്തോളം അത്ര വെച്ച് ഒരേ കവറിൽ കെട്ടി നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ഇതെടുത്ത് തിരക്കുള്ള ദിവസമൊക്കെ നമുക്ക് പെട്ടെന്ന് എടുത്ത് കറി വയ്ക്കുകയും ചെയ്യാം. ഞാനിത് അധികം അങ്ങ് വേവിച്ചെടുത്തിട്ടില്ല. ഇത് ചിക്കനും ബീഫിനും ഒക്കെ കഴിക്കാനാണെങ്കിൽ അങ്ങ് അധികം വേവാത്തതാണ് നല്ലത്. കപ്പ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പും ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. ഇതിൻ്റെ അരപ്പെന്ന് പറഞ്ഞാൽ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ അരച്ചെടുത്തിട്ടുള്ളതാണ്. അതിട്ട് കൊടുത്ത് ഒന്ന് ആവി കയറിയതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. നമ്മൾ പണ്ടുള്ള മുത്തശ്ശിമാരൊക്കെ ഇത് കലത്തിലാണ് അവർ കപ്പ വെക്കാറുള്ളതും. അതിനൊക്കെ തന്നെ അവർ ഇത് ഉടച്ചെടുക്കുന്ന സമയത്ത് ഇങ്ങനെ തറയിൽ ഇരുന്നിട്ട് കലത്തിൽ ഇങ്ങനെ ചവിട്ടി പിടിച്ചുകൊണ്ടാണ് ഞാൻ ഉടച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ തുടുപ്പെന്ന് പറഞ്ഞാൽ നമ്മളെ പനയുടെ മടൽ വെച്ചാണ് പണ്ടൊക്കെ ഉള്ളവർ അങ്ങനെ ചെയ്തുകൊണ്ടത്. ഞാൻ എനിക്ക് മുന്നേ ഒരു പച്ച മടൽ ഞാൻ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചീത്തയായി. പിന്നെ മടലും കിട്ടാനില്ലാത്ത കാരണം ഞാൻ നമ്മൾ കറി വെക്കുന്ന വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാകും. ആ തവി വെച്ചാണ് ഞാൻ ആ മരത്തവി വെച്ചാണ് ഞാൻ ഉടച്ചെടുത്തിട്ടുള്ളത്. നമ്മളെ ചെറുതിലേക്കാണെങ്കിൽ ചക്കയും കപ്പയൊക്കെ ഉടയ്ക്കുന്ന തുടുപ്പിന് വേണ്ടി കുറേ കരഞ്ഞ് വിളിച്ച് ഓടിയിട്ടുണ്ടില്ലേ. ഇപ്പോഴത്തെ മക്കൾക്കാണെങ്കിൽ തുടുപ്പ് എന്താണെന്ന് വെച്ചാൽ പോലും അവർക്കറിയത്തില്ല. എന്തായാലും എൻ്റെ കപ്പ ഉടച്ചതിൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുതേ.